പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വീഡിയോയിലെത്തിയിട്ടുള്ളത് ഇന്നലെ ജൂലൈ 13-ന് ചന്ദ്രിക വാരാന്ത്യ പതിപ്പിൽ വന്നിട്ടുള്ള ഒരു ലേഖനമുണ്ട്. പ്രിയങ്കരനായ കുറുക്കോളി മൊയ്തീൻ സാഹിബിൻ്റെ ലേഖനം വാരാന്ത്യ പതിപ്പിലെ ഫീച്ചറായിട്ട് വന്നിട്ടുള്ളത്. ബഹുമാന്യനായ കുറുക്കോളി, തിരൂരിൻ്റെ പ്രിയപ്പെട്ട പടനായകൻ, സാധാരണക്കാരിൽ സാധാരണക്കാരനായ പ്രിയങ്കരനായ കുറുക്കോളി മൊയ്തീൻ സാഹിബ് എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ്. ഹരിത പതാക ചേർത്ത് പിടിച്ച പണ്ഡിതൻ എന്ന തലക്കെട്ടിൽ പ്രിയപ്പെട്ട കുറുക്കോളിയുടെ ലേഖനം ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുകയാണ്. എല്ലാവരും സശ്രദ്ധം വീക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കേരള സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി രൂപീകൃതമായത് 1956 നവംബർ 18-നാണ്. അധികം വൈകാതെ തന്നെ തിരുകൊച്ചി മേഖലയിലെ ആദ്യ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി തിരുവനന്തപുരത്ത് നിലവിൽ വന്നു. സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് സർവേന്ത്യ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനങ്ങൾ ബ്രിട്ടീഷ് ഇന്ത്യയിൽ മാത്രം തുടരാനായിരുന്നു ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിരുന്നത്. അതിനാൽ നാട്ടുരാജ്യമായ തിരുവിതാംകൂറിലും കൊച്ചിയിലും ഔദ്യോഗിക ഘടകങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും തിരുകൊച്ചി സംസ്ഥാന മുസ്ലിം ലീഗ് എന്ന ഒരു സംഘടന അവിടെ രൂപീകരിക്കപ്പെട്ടിരുന്നു. 1952-ൽ മദിരാശി നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിൻ്റെ 5 അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടതുപോലെ 1954-ൽ നടന്ന വോട്ടെടുപ്പിൽ തിരുകൊച്ചി നിയമസഭയിലേക്ക് തിരുകൊച്ചി സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ 5 അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എന്നാൽ കേവലം ഒരു മന്ത്രിസ്ഥാനത്തിന് വേണ്ടി ഈ അഞ്ചംഗ പാർട്ടി രാഷ്ട്രീയം ഉപേക്ഷിച്ച് സ്വതന്ത്ര സംഘടനയായി മാറി നിൽക്കാൻ തീരുമാനിക്കുകയുണ്ടായത്. ഐക്യ കേരളം രൂപപ്പെട്ടതോടുകൂടി മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനങ്ങൾ സുശക്തമാക്കണമെന്ന കാഴ്ചപ്പാടോടെ സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ് തന്നെ തിരുകൊച്ചി പ്രദേശത്ത് മുസ്ലിം ലീഗ് കെട്ടിപ്പടുക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. 1953 ഒക്ടോബറിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മലബാർ ജില്ലാ ഘടകം അന്ന് പാർലമെന്റ് അംഗമായിരുന്ന ബി പോക്കർ സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഒരു ഉപസമിതിയെ നിയോഗിക്കുകയുണ്ടായി. മലബാർ ജില്ലാ ലീഗ് പ്രസിഡന്റായിരുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, അപ്പോൾ മദിരാശി നിയമസഭയിലെ മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി ലീഡറായിരുന്ന കോട്ടാൽ ഉപ്പി സാഹിബ്, മലബാർ ജില്ലാ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയും മദിരാശി നിയമസഭ പാർട്ടി ഡെപ്യൂട്ടി ലീഡറുമായിരുന്ന KM Seethi Sahib, Chandrika പത്രാധിപരായിരുന്ന CH Muhammad Koya Sahib എന്നിവരായിരുന്നു ആ കമ്മിറ്റിയിലെ മറ്റംഗങ്ങൾ. KM Seethi സാഹിബാണ് പ്രസ്തുത കമ്മിറ്റിയുടെ കൺവീനറായി നിയമിക്കപ്പെട്ടത്. മഹാനായ CHും ഏറെ ബഹുമാന്യനായിരുന്ന VK സുബൈർ കുഞ്ഞ് മൗലവിയും തമ്മിലുള്ള ഹൃദയബന്ധമാണ് തെക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ ജില്ലാ കമ്മിറ്റിയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. മൗലവിയുടെയും സഹപ്രവർത്തകരുടെയും ശ്രമഫലമായി ജില്ലയിലെ പ്രധാനികളിൽ ഒരാളും വ്യാപാരിയുമായിരുന്ന പൂവാറിലെ NA Shahul Hameed Sahib CHൽ നിന്ന് മെമ്പർഷിപ്പ് എടുത്ത് തിരുവനന്തപുരത്തെ മുസ്ലിം ലീഗിന്റെ ആദ്യ ഔദ്യോഗിക മെമ്പർ എന്ന ബഹുമതിക്ക് അർഹനായി. തിരുവനന്തപുരം ജില്ലയിൽ നിലവിൽ വന്ന മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആദ്യ അധ്യക്ഷനാകാൻ ഷാഹുൽ ഹമീദിന് വഴിയൊരുക്കിയത് അങ്ങനെയായിരുന്നു. പൂവാറിൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന അക്കാലത്ത് അദ്ദേഹം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു. കായിക മില്ലത്തിന്റെ നാട്ടുകാരനും ചാലയിലെ വെങ്കല വ്യാപാരിയുമായിരുന്ന MA മുഹമ്മദായിരുന്നു തിരുവനന്തപുരത്തെ ആദ്യ ജില്ലാ ജനറൽ സെക്രട്ടറി ആയത്. പിന്നീട് ഹക്കീം ജി അധ്യക്ഷനായി വന്ന കമ്മിറ്റിയിലും അദ്ദേഹം തന്നെയായിരുന്നു ജനറൽ സെക്രട്ടറി പദം അലങ്കരിച്ചിരുന്നത്. ഈ ഇരു കമ്മിറ്റികളിലും പിന്നീട് വന്ന കമ്മിറ്റികളിലും വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി എന്നീ പദവികളിൽ മാറി മാറി VK Zubair കുഞ്ഞു മൗലവി നിയോഗിതനായി. കേരള നിയമസഭയിലേക്ക് നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് 16 സീറ്റിൽ മത്സരിക്കുകയും 8 അംഗങ്ങൾ വിജയിച്ച് നിയമസഭയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. നിയമസഭാ കക്ഷി നേതാവായി CH Muhammad Koya Sahib നിയോഗിതനായി. അതോടെ തിരുവനന്തപുരത്തെ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കും VK Zubair കുഞ്ഞു മൗലവിക്കും CHും സുബൈർ കുഞ്ഞു മൗലവിയും CHും തമ്മിലുള്ള ബന്ധത്തിനും ഊഷ്മളതയും കരുത്തും വർദ്ധിച്ചു. ആ വർഷം നിയമസഭയിലേക്ക് ഒപ്പം നടന്ന ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പിലും മുസ്ലിം ലീഗ് 3 സീറ്റുകളിലാണ് മത്സരിച്ചത്. അതിൽ ജയിക്കാൻ കഴിഞ്ഞത് മഞ്ചേരിയിൽ നിന്ന് പ്രിയപ്പെട്ട ബി പോക്കർ സാഹിബിന് മാത്രമായിരുന്നു. കോഴിക്കോട് നിന്ന് KM Seethi സാഹിബും പാലക്കാട് നിന്ന് അഡ്വക്കേറ്റ് ഇസ്മായിലും ആണ് അന്ന് മത്സരിച്ച മറ്റ് രണ്ടുപേർ. മൂവരും പ്രഗത്ഭരായ അഭിഭാഷകരായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായിരുന്ന അഡ്വക്കേറ്റ് ഇസ്മായിലിനെ മത്സരിപ്പിച്ചത് തിരുവനന്തപുരത്ത് നിലവിൽ വന്ന കമ്മിറ്റിയുടെ മികച്ച സംഘടനാ പ്രവർത്തനത്തിലുള്ള അംഗീകാരം കൂടിയായിരുന്നു. അതിനുശേഷം മങ്കടയിൽ തിരുവനന്തപുരം ആലങ്കോട് സ്വദേശിയായിരുന്ന അഡ്വക്കേറ്റ് PK Hameed സാഹിബാണ് അഡ്വക്കേറ്റ് PK Hameed സാഹിബിനെ മത്സരിക്കാൻ അവസരം നൽകിയതും തിരുവനന്തപുരത്ത് ലഭിച്ച അംഗീകാരങ്ങളുടെ കൂട്ടത്തിൽ എഴുതി ചേർക്കേണ്ടതാണ്. 3 തവണ നിയമസഭയിലേക്ക് മുസ്ലിം ലീഗിന്റെ പ്രതിനിധികൾ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു വരികയുണ്ടായി. ഹക്കീം ഒരു തവണ 1967-ൽ കഴക്കൂട്ടം മണ്ഡലത്തിൽ നിന്നും VIP Muhammad കണ്ണ് രണ്ട് തവണ 1980-ലും 1982-ലും തിരുവനന്തപുരം വെസ്റ്റ് മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു. അതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഡെപ്യൂട്ടി മേയർ, നിരവധി കൗൺസിലർമാർ, ജില്ലയിൽ ധാരാളം മുനിസിപ്പൽ കൗൺസിലർമാർ, ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാർ, അംഗങ്ങളൊക്കെ ഉണ്ടായത് തിരുവനന്തപുരം ജില്ല മുസ്ലിം ലീഗിന്റെ അഭിമാനം ഉയർത്തിയിട്ടുള്ള സംഗതികളാണ്. മാത്രമല്ല, കേരളത്തിൽ സ്വന്തമായി നിർമ്മിച്ച കെട്ടിടത്തിൽ മുസ്ലിം ലീഗ് ഓഫീസ് ആദ്യമായി നിലവിൽ വരുന്നതും തിരുവനന്തപുരം ജില്ലയിലെ തീരദേശ പ്രദേശമായ ഇടവയിലാണ്. നാവായിക്കുളം റഷീദ്, M Abu Sali Haji, EA Rasheed, Abbas Sait, Manvila Zainuddin, Beemapally Rasheed, Thonnakkal Jamal തുടങ്ങിയവർ നയിച്ച തിരുവനന്തപുരം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റികളിലും ഭാരവാഹിയായോ കമ്മിറ്റി അംഗമായോ സുബൈർ കുഞ്ഞ് മൗലവിയുടെ സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെ ദൗർഭാഗ്യകരമായ ഭിന്നിപ്പിന്റെ കാലത്ത് കമ്മിറ്റിയുടെ പുനഃസംഘടനയ്ക്ക് വേണ്ടി നിയോഗിച്ച അഡോക് കമ്മിറ്റിയുടെ സെക്രട്ടറി കൺവീനർ എന്നതാണ് അദ്ദേഹം പ്രവർത്തിച്ച ഘടകങ്ങളിൽ സ്വീകരിച്ച ഏറ്റവും ഉയർന്ന പദവി. പ്രവർത്തനത്തിന് ഉന്നത പദവികൾ ആവശ്യമില്ല എന്ന നിലപാടായിരുന്നു അദ്ദേഹത്തിന്റേത്. കിങ് ആയിട്ടല്ല, കിങ് മേക്കറായാണ് തിരുവനന്തപുരം ജില്ലയിലെ മുസ്ലിം ലീഗ് ചരിത്രത്തിൽ സുബൈർ കുഞ്ഞ് മൗലവിയുടെ പേര് രേഖപ്പെടുത്തുക. സംഘടനയിൽ അനുഭവപരിചയം കൊണ്ടും പ്രായം കൊണ്ടും അദ്ദേഹത്തിന് പിന്നിലായിരുന്നു കരമന മാഹിൻ എന്ന യുവാവിനെ പ്രസിഡന്റാക്കി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കാനാണ് പിന്നീട് അദ്ദേഹം താല്പര്യപ്പെട്ടത്. സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിക്കാനും അദ്ദേഹത്തിന് അവസരം ലഭിച്ചിട്ടുണ്ട്. ലീഗും പോഷക സംഘടനകളും കമ്മിറ്റികളിൽ മൗലവിയുടെ സാന്നിധ്യം ഉറപ്പുവരുത്തിയിരുന്നത് അദ്ദേഹത്തിന്റെ സംഘാടക മികവും നേതൃപാടവവും പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയായിരുന്നു. ധാരാളം പള്ളികളിൽ ഇമാമും ഖത്തീബുമായി അദ്ദേഹം പ്രവർത്തിച്ചു. ജോലി ചെയ്ത എല്ലാ ഭാഗത്തും മുസ്ലിം ലീഗ് ഘടകത്തിന്റെ രൂപീകരണം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നടന്നത് എന്നതാണ് സന്തോഷകരമായ വസ്തുത. പള്ളിയിലെ ഖത്തീബും ഇമാമുമായിട്ടുള്ള ആൾ മുസ്ലിം ലീഗിന്റെ യോഗങ്ങളുടെ സംഘാടകനും നിത്യപ്രാസംഗികനുമാകുന്നത് പലർക്കും അക്കാലത്ത് ദഹിച്ചില്ല. ചില ആക്ഷേപങ്ങൾ അതിന്റെ പേരിൽ ഉയരുകയും ചെയ്തു. അതുകൊണ്ടാണ് പള്ളികൾ പലതും മാറി മാറി അദ്ദേഹത്തിന് ജോലി ചെയ്യേണ്ടി വന്നത്. പക്ഷേ ഈ സ്ഥലം മാറ്റങ്ങൾ മുസ്ലിം ലീഗ് എന്ന സംഘടനയ്ക്ക് വളരെയേറെ ഗുണം ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ജോലി ചെയ്ത സ്ഥലങ്ങളിലെല്ലാം ശാഖാ കമ്മിറ്റികളും പഞ്ചായത്ത് കമ്മിറ്റികളും രൂപീകരിക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു. നെടുമങ്ങാട് കരക്കുളം സ്വദേശിയായ ഫാത്തിമ ബീവിയാണ് മൗലവി വിവാഹം ചെയ്തത്.
വിവാഹാനന്തരം വിവാഹ സൽക്കാരത്തിനായി വധുവിൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം വന്ന് താമസിക്കുന്ന സമ്പ്രദായം അന്നുണ്ടായിരുന്നു. സൽക്കാരത്തിന് ബന്ധുക്കൾ വന്നപ്പോൾ പുതുമാരനെ കാണാനില്ല. കാര്യം ഭാര്യയോട് സ്വകാര്യത്തിൽ പറഞ്ഞ് അവിടെ നിന്ന് സുബൈർ കുഞ്ഞു മൗലവി പോയത് ബാഫക്കി തങ്ങളും CHും എത്തുന്ന ഒരു മുസ്ലിം ലീഗ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. അവരെ കണ്ട് അവരുടെ പ്രസംഗവും കേട്ട് ഭാര്യ വീട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ഭാര്യ പിതാവ് അല്പം അമർഷത്തിലായിരുന്നു. സൽക്കാരം എപ്പോഴും ആവാം, പക്ഷേ ബാഫക്കി തങ്ങളുടെയും CHൻ്റെയും പ്രസംഗം അങ്ങനെ കിട്ടില്ലല്ലോ എന്നായിരുന്നു സുബൈർ കുഞ്ഞു മൗലവിയുടെ നിഷ്കളങ്കമായ മറുപടി. പ്രസ്ഥാനത്തോടുള്ള അചഞ്ചലമായ കൂറും സ്നേഹവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ. പുതിയ പഞ്ചായത്ത് രൂപീകരിച്ചപ്പോൾ നെയ്യാർ ഡാം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നു അദ്ദേഹം നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ ഉൾപ്രദേശമായ പുഴനാട് ഒരു സ്കൂൾ സ്ഥാപിക്കുന്നതിന് അദ്ദേഹം മുൻകൈ എടുക്കുകയും സീതി സാഹിബിൻ്റെ പേര് ആ സ്കൂളിന് നൽകുകയും ചെയ്തു. സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിലും അദ്ദേഹം നിർണായകമായ ഇടപെടലുകൾ പ്രശംസനീയമായ പരിശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. KKS തങ്ങൾ പ്രസിഡന്റായും VK Kunhahammed master general സെക്രട്ടറിയായും സ്വതന്ത്ര കർഷക സംഘത്തിൻ്റെ ആദ്യ കമ്മിറ്റി 1974 രൂപീകരിച്ചപ്പോൾ അതിന് രണ്ട് വൈസ് പ്രസിഡന്റുമാരിൽ ഒരാൾ VK Zubair കുഞ്ഞ് മൗലവിയും മറ്റേയാൾ EMSA Haneefa ഹാജിയുമായിരുന്നു. കോഴിക്കോട് വെച്ച് നടന്ന സ്വതന്ത്ര കർഷക സംഘത്തിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹത്തെ പ്രത്യേകം ആദരിക്കുകയും ചെയ്തിരുന്നു. മിമ്പറും മിഹ്റാബും ഹരിത പതാകയും ചേർത്ത് പിടിച്ച ഒരു പണ്ഡിതനായിരുന്നു VK Zubair കുഞ്ഞു മൗലവി. സ്വഭാവ ഗുണങ്ങൾ കൊണ്ടും പ്രവർത്തന ശൈലി കൊണ്ടും മാതൃകയാക്കാവുന്ന നല്ല അറിവും അനുഭവ സമ്പത്തുമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. കറകളഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയായിരുന്ന അദ്ദേഹത്തിൽ നിന്ന് പുതിയ തലമുറക്ക് ഏറെ പഠിക്കാനുണ്ട്. പ്രിയപ്പെട്ട VK Zubair കുഞ്ഞ് മൗലവിയെക്കുറിച്ചാണ് പ്രിയങ്കരനായ കുറുക്കോളി മൊയ്തീൻ സാഹിബ് ഇന്നലെ ചന്ദ്രികയിൽ എഴുതിയിട്ടുള്ളത്. വളരെ കൃത്യമായി തന്നെ ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രിയപ്പെട്ട നമ്മളെ ഇന്നത്തെ ഈ ചരിത്രത്തിൻ്റെ ആ ഒരു ചരിത്രകർത്താവ് എന്നുള്ള നിലയ്ക്ക് VK Zubair കുഞ്ഞ് മൗലവി ആണ് എങ്കിൽ കൂടി മുസ്ലിം ലീഗ് പ്രസ്ഥാനം തിരുവനന്തപുരം ജില്ലയിൽ വളരെ കൃത്യമായി വേരോട്ടമുള്ള ഒരു പ്രസ്ഥാനമാണ് എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ വളരെ വേരോട്ടമുള്ള ഒരു പ്രസ്ഥാനമായി മുസ്ലിം ലീഗ് തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും ഇപ്പോഴും അതിൻ്റെ അലയൊലികൾ കൃത്യമായി തന്നെ തിരുവനന്തപുരം ജില്ലയിൽ ലഭ്യമാണ് എന്നുള്ളത് കൂടി ഈ സമയത്ത് ഇന്നത്തെ ചരിത്രത്തിലൂടെ നമുക്ക് വായിച്ചറിയാൻ സാധിച്ചു. വളരെ കൃത്യമായി തന്നെ പ്രിയങ്കരനായ കുറുക്കോളി മൊയ്തീൻ സാഹിബ് കൃത്യമായി തിരുവനന്തപുരം ജില്ലയുടെ ചരിത്രം കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ചത് നമ്മളെപ്പോലുള്ള സാധാരണ പ്രവർത്തകർക്ക്, പുതിയ തലമുറക്കൊക്കെ ഇതൊക്കെ പഠിക്കാനുള്ളൊരു അവസരം കൂടി ഒരുക്കുന്ന ഒരു ചർച്ചയാണ്, എഴുതിയ ഒരു ലേഖനമാണ് പ്രിയപ്പെട്ട കുറുക്കോളി മൊയ്തീൻ സാഹിബ്. ആ ഒരു അനുഭവം കൂടി പങ്കുവച്ചതിന് പ്രിയങ്കരനായ കുറുക്കോളി മൊയ്തീൻ സാഹിബിനെ എല്ലാവിധ നന്ദിയും കടപ്പാടും ഈ സമയത്ത് അർപ്പിക്കുകയാണ്. കൃത്യമായി തന്നെ അവിടെ മുസ്ലിം ലീഗിന് വേരോട്ടം അവിടെ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റികളിലും അതുപോലെ തന്നെ എല്ലാം പിന്നെ നിയമസഭക്കകത്തുമൊക്കെ മുസ്ലിം ലീഗിന് കൃത്യമായും തന്നെ കഴക്കൂട്ടം മണ്ഡലത്തിൽ, അതുപോലെ തന്നെ പിന്നെ കഴക്കൂട്ടം മണ്ഡലത്തിൽ നിന്ന് PAP Muhammad കണ്ണ് 2 തവണ 1980-ലും 1982-ലും തിരുവനന്തപുരം വെസ്റ്റ് മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പഠിക്കാനുള്ള ഹക്കീം ഒരു തവണ കഴക്കൂട്ടം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ മുസ്ലിം ലീഗിൻ്റെ ആ ഒരു വേരോട്ടത്തെക്കുറിച്ച്, ആ ഒരു തേരോട്ടത്തെക്കുറിച്ച് കൂടി ഇന്നത്തെ ചരിത്രത്തിൽ പ്രിയപ്പെട്ട ഇന്നത്തെ ഈ ലേഖനത്തിൽ പ്രിയങ്കരനായ കുറുക്കോളി മൊയ്തീൻ സാഹിബ് ഇന്നത്തെ ചരിത്രത്തിൽ കൂടി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതായാലും ആ ചരിത്രം നമ്മളെ ഇന്നലെ വന്ന വാരാന്ത്യ പതിപ്പ് കൂടി അതിൻ്റെ ഫോട്ടോ കൂടി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുകയാണ്. ഈ ഒരു ചരിത്രം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്, പ്രിയങ്കരനായ ഈ ഒരു മൗലവിയുടെ ചരിത്രം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത് കൂടി ഇന്നത്തെ ചരിത്രത്തിൽ കൃത്യമായി തന്നെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് വളരെ കൃത്യതയായി ഞാൻ വലിയൊരു അനുഭവമായി പങ്കുവെക്കുകയാണ്. ഏതായാലും ഇതുപോലുള്ള ചരിത്രങ്ങൾ ഇനിയും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് കൂടി സമയത്തുണർത്തിക്കൊണ്ട് നിങ്ങളൊക്കെ ചരിത്രങ്ങൾ കേൾക്കാനും അത് മനസ്സിലാക്കാനും പ്രത്യേകിച്ച് പ്രസ്ഥാനത്തിന് അടിയുറച്ചു നിൽക്കുന്ന പ്രവർത്തകർക്ക് ഊർജം നൽകാനും പ്രസ്ഥാനത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ഈ പുതുതലമുറ തയ്യാറാവണമെന്ന് കൂടി ഈ സമയത്തുണർത്തിക്കൊണ്ട് ഞാനടക്കമുള്ളവർ ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ ഈ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്, അറിയാനുണ്ട്. അതൊക്കെ അറിഞ്ഞും കേട്ടുകൊണ്ടും എന്നും ഒരു പഠിതാവായി എന്നും മുസ്ലിം ലീഗിൽ അടിയുറച്ച് ഒരു മുസ്ലിം ലീഗുകാരനായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് മുസ്ലിം ലീഗ്.